അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, മറ്റ് വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എൻ്റെ ഈ പ്രസംഗം കേൾക്കുന്ന വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് പുണ്യ റബീഇന്റെ അമ്പിളി ആകാശത്ത് അഗാധമായത് മുതൽ ലോകത്ത് സന്തോഷം പരക്കുകയാണ്. കാരണം എന്തെന്നാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഇത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്താൽ അനുഗ്രഹീതമായ മാസമാണ് ഇത്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് നബിയെ പറ്റി രണ്ട് വാക്കുകൾ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വഴിയിലൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു ഒരു വൃദ്ധയായ സ്ത്രീ വിറക് കെട്ടുമായി വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ എടുത്തു വെക്കാമെന്ന് പറഞ്ഞ് നബിയുടെ തോളത്തിൽ തോളിലേക്ക് ആ വിറക് കെട്ട് എടുത്തു വെച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വൃദ്ധയായ സ്ത്രീയുടെ വീട്ടിലേക്ക് വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മടങ്ങുകയായിരുന്നു. ആ വൃദ്ധയായ സ്ത്രീ ഒരു അന്യമതക്കാരിയായിരുന്നു. ആ വൃദ്ധയായ സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, മോനെ, നീ ശ്രദ്ധിക്കണം കേട്ടോ, ഒരു മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ചെക്കനുണ്ട് ഇവിടെ. അയാൾ എല്ലാ എല്ലാവരെയും വഴിതെറ്റിക്കുന്നുണ്ട്, എല്ലാ മതസ്ഥരെയും വഴിതെറ്റിക്കുന്നുണ്ട്, നീ ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞുകൊണ്ട് ആ വൃദ്ധയായ സ്ത്രീ നബിയോട് ചോദിച്ചു, മോനെ, നിന്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ മുഹമ്മദ് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്റെ പേരാണ് എന്റെ പേര് നിങ്ങൾ പറഞ്ഞ ആ മുഹമ്മദാണ് ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ആ വൃദ്ധയായ സ്ത്രീ ഇസ്ലാം മതം സ്വീകരിച്ചു കഴിഞ്ഞു. അതാണ് നമ്മുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എൻ്റെ പ്രസംഗത്തിന് വിരാമം കുറിക്കുകയാണ്. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.